നമ്മൾ ചുമ്മാ രാവിലെ ഗാർഡനിലേക്ക് ഇറങ്ങിയപ്പോൾ ദേ തക്കാളിയൊക്കെ പഴുത്ത് നിൽക്കുന്നു. എന്നാൽ പിന്നെ തക്കാളി അങ്ങ് പറിച്ചേക്കാന്ന് വെച്ചു കേട്ടോ. നമുക്ക് ഈ പ്രാവശ്യം മൊത്തത്തിൽ രണ്ട് മൂന്ന് വെറൈറ്റിയോ തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ. ആ അബദ്ധത്തിൽ മേടിച്ചത് അറിഞ്ഞുകൊണ്ട് മേടിച്ചൊന്നുമല്ല കേട്ടോ. ദേ ഇപ്പം നമ്മൾ പറിക്കുന്ന വെറൈറ്റിയുടെ പേരെനിക്കറിയത്തില്ല, പക്ഷെ എന്തായാലും നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന തക്കാളിയല്ല കേട്ടോ. ഒരു തക്കാളി ഒരു കുഞ്ഞു മത്തങ്ങയുടെ വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മുഴുത്ത തക്കാളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കായ്ച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേർക്കും മനസ്സിലായത് ഇത് വേറെ വെറൈറ്റി തക്കാളിയാന്ന്. പിന്നെ എന്തായാലും കാച്ചതല്ലേ, പിന്നെ പഴുക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ അതങ്ങ് പറിച്ച് തക്കാളി ചാറ് വെച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഉള്ള കാര്യം പറയാലോ, കുക്ക് ചെയ്യാൻ അത്ര താല്പര്യമുള്ള ആളൊന്നും അല്ല കേട്ടോ ഞാൻ. അതുകൊണ്ട് മിക്കപ്പോഴും എളുപ്പപ്പണി നോക്കാറാ പതിവ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചാറുകറിൽ ഏറ്റവും എളുപ്പം എനിക്ക് വെക്കാൻ ഈ തക്കാളി ചാറാണ്. അതുകൊണ്ടാട്ടോ ഇന്ന് ഇത് വെച്ചേക്കാന്ന് വിചാരിച്ചേ. ഈ തക്കാളി ചാറിൻ്റെ റെസിപ്പി എന്നെ പഠിപ്പിച്ചത് അമ്മയാട്ടോ. അതല്ലെങ്കിലും നമ്മൾ പെൺപിള്ളേരുടെ ആദ്യത്തെ കുക്കിംഗ് ടീച്ചർ അമ്മയായിരിക്കുമല്ലോ. അങ്ങനെ താളിച്ചൊഴിച്ച് അത്യാവശ്യം തക്കാളി ചാറ് റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കിയപ്പം വലിയ വൃത്തികേടൊന്നുമില്ല, നമ്മൾ സാധാ വെക്കുന്ന പോലെയൊക്കെ തന്നെ കേട്ടോ. അപ്പം തക്കാളിയുടെ വെറൈറ്റി മാറിയതുകൊണ്ട് അതിന് മാറ്റമൊന്നും വന്നില്ല. പിന്നെ അതിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ദേ ഈ നിങ്ങൾ കാണുന്ന കത്തിപ്പയറല്ലേ, അതും കൂടെ വെച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഊണ് കഴിച്ചാലോ. അപ്പോൾ കുറച്ച് ചോറും കുറച്ച് കത്തിപ്പയർ തോരനും പിന്നെ നമ്മുടെ തക്കാളിച്ചാറും പിന്നെ രണ്ട് മത്തി. മത്തി എന്തായാലും നിർബന്ധം കേട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തി മീൻ. പിന്നെ കുറച്ച് അച്ചാറും കൂടെ കൂട്ടി ബാ നമുക്കിന്നത്തെ ഊണ് കഴിക്കാം.